Hello all, welcome back to my channel. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്ന ഒരു ഫേസ് പാക്കാണ് കേട്ടോ ഞാൻ കാണിക്കുന്നത്. അതായത് നമ്മൾ പലരും ഒരു ഏജ് കഴിയുമ്പം പലർക്കും ഉണ്ടാകുന്നൊരു പ്രശ്നമാണ് ഫേസിൽ വരുന്നൊരു ഹൈപ്പർ പിഗ്മെൻറ്റേഷൻ എന്ന് പറയുന്നത്. സാധാരണഗതിയിൽ കാണപ്പെടുന്നത് നമ്മുടെ ഈ ചീക്കിൻ്റെ സൈഡിലായിട്ടും ഫോർഹെഡിലൊക്കെയാണ് വരുന്നത് കേട്ടോ. ഒരു ഏജ് കഴിയുമ്പോഴാണ് ഇത് വരുന്നത്, അല്ലെങ്കിൽ ഏർലി ഏജിലും വരാം. അപ്പോൾ ഹൈപ്പർ പിഗ്മെൻറ്റേഷൻ അഥവാ നമ്മൾ കുറച്ചുകൂടെ മെഡിക്കലി പറയുകയാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ മെലാസ്മ എന്നാണ് പറയുന്നത് കേട്ടോ. കരിമംഗല്യം എന്നാണ് നമ്മൾ malayalam ത്തിൽ പറയുന്നത്. അപ്പോൾ ഇത് വരാനായിട്ട് പലതരത്തിലുള്ള കാരണങ്ങളുണ്ട്, ഹോർമോണൽ ചേഞ്ചസ് ആവും. അപ്പോൾ ഏറ്റവും വലിയൊരു കാരണമായിട്ട് കണക്കാക്കപ്പെടുന്നതെന്ന് പറയുമ്പോൾ നമ്മൾ സൺസ്ക്രീന് അപ്ലൈ ചെയ്യാണ്ട് നമ്മൾ ദീർഘകാലം നമ്മൾ സണ്ണിൽ ഡയറക്റ്റ്ലി ഇറങ്ങുമ്പോഴാണ് പലർക്കും ഈ ഒരു പ്രശ്നം ഒരു ഏജ് കഴിയുമ്പോൾ വരുന്നത് കേട്ടോ. അതായത് കണ്ടിന്യൂസ് ആയിട്ട് നമ്മുടെ സ്കിന്ന് ഡയറക്റ്റ്ലി നമ്മുടെ ആ ഒരു സൺറൈസുമായിട്ട് എക്സ്പോഷർ ആകുമ്പോഴാണ് ഈ ഒരു ഹൈപ്പർ പിഗ്മെൻറ്റേഷൻ, അതായത് മെലാസ്മ വരാനുള്ള ചാൻസ് ഉള്ളത്. അല്ലാണ്ട് നമുക്ക് ഈ ഹോർമോണൽ ചേഞ്ചസ്, ഏജിങ്ങും കാരണം പലർക്കും വരാം. പക്ഷേ ഏറ്റവും വലിയൊരു കോസ് എന്ന് പറയുന്ന ഈ ഒരു സൺ എക്സ്പോഷറാണ്. അപ്പോൾ ഇതിന് ഏറ്റവും നല്ലൊരു പരിഹാരമായിട്ട് നമുക്ക് വീട്ടിൽ തന്നെ ചെയ്യാൻ പറ്റിയൊരു ഫേസ് പാക്കാണ് ഈ ഒരു വാളംപുളി വെച്ചിട്ടുള്ളൊരു ഫേസ് പാക്കാണ് കേട്ടോ. അപ്പോൾ വാളംപുളി എന്ന് പറയുമ്പോഴേക്ക് നാച്ചുറൽ ആയിട്ടുള്ള ഒരു ബ്ലീച്ചിങ് ഏജൻ്റാണ്. ഇപ്പോൾ നമ്മൾ വീട്ടിലൊക്കെ കണ്ടിട്ടില്ലേ, ഈ വിളക്കൊക്കെ തേക്കാനായിട്ട് നമ്മൾ വാളംപുളി യൂസ് ചെയ്യാറുണ്ട്. അത്രയും നല്ലൊരു ബ്ലീച്ചിങ് എഫക്റ്റ് കിട്ടുന്ന ഒന്നാണ് ഈ ഒരു വാളംപുളി എന്ന് പറയുന്നത്. അപ്പോൾ ഞാൻ ഈ കാണിക്കാൻ പോകുന്ന പാക്ക് റെഗുലറായിട്ട് ഇതുള്ളവർ യൂസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നല്ല റിസൾട്ട് കിട്ടും. കാരണം ഈ ഒരു Tamarind അഥവാ വാളംപുളിക്കകത്ത് ആൽഫ ഹൈഡ്രോക്സി ആസിഡ് ഉണ്ട് എന്നാണ് പറയുന്നത്. അത് നമ്മുടെ പലതരത്തിലുള്ള എക്സ്ഫോളിയേറ്റിംഗ് ഏജൻസിലും നമ്മൾ പുറത്തുനിന്ന് വാങ്ങുന്ന പല കോസ്മെറ്റിക് ആയിട്ടുള്ള അതായത് എക്സ്ഫോളിയേറ്റിംഗ് ഏജൻസിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്നതാണ് ഈ ഒരു ആൽഫ ഹൈഡ്രോക്സി ആസിഡ് എന്ന് പറയുന്നത്. അത് ധാരാളം നമ്മുടെ ഈ ഒരു വാളംപുളിക്കകത്തുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ സ്കിന്നിൻ്റെ നാച്ചുറൽ ആയിട്ടുള്ള പ്രൊട്ടക്ഷനും അതുപോലെ ഡെഡ് സ്കിൻ സെൽസൊക്കെ റിമൂവ് ചെയ്യാനായിട്ട് ഏറ്റവും നല്ലതാണ് ഈ ഒരു വാളംപുളി കൊണ്ടുള്ള ഈ ഒരു ഫേസ് പാക്ക് എന്ന് പറയുന്നത്. അപ്പം നമുക്ക് അത് എങ്ങനെയാണ് പ്രിപ്പയർ ചെയ്യേണ്ടതെന്ന് നോക്കാം.
അപ്പോൾ നമ്മുടെ ഈ ഒരു ഫേസ് പാക്ക് നമുക്ക് റെഡിയാക്കി എടുക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു ചെറിയ ബൗൾ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു ചെറിയൊരു ഉരുള വാളംപുളിയാണ് എടുത്തേക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത് ചൂടുവെള്ളത്തിലൊന്നും ഇട്ട് വെക്കേണ്ട ആവശ്യമില്ല. നമ്മൾ സാധാരണ തണുത്ത വെള്ളം ഒഴിച്ചാൽ മതി. ഇതുപോലെ ഒരു ചെറിയൊരു ഉരുള വാളംപുളി എടുക്കുക. എന്നിട്ട് അത് നന്നായിട്ട് കൈ കൊണ്ട് പിഴിയുക കേട്ടോ. വളരെ കുറച്ച് വെള്ളം മാത്രം ഉപയോഗിച്ചാൽ മതി. കൂടുതൽ എടുക്കുമ്പോൾ അത് ഡൈല്യൂട്ടായി പോകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ ഭയങ്കര ഒരു തിക്കായിട്ടുള്ളൊരു പൾപ്പാണ് നമുക്ക് വേണ്ടത്. ഈ ഒരു പുളിയുടെ ഒരു പൾപ്പാണ് വേണ്ടത്. അതുകൊണ്ട് കുറച്ച് വെള്ളം ഒഴിച്ചാൽ മതി കേട്ടോ. അപ്പോൾ ഇതുപോലെ കൈകൊണ്ടൊന്ന് ഞെരടി അതിൻ്റെ ഒരു എസെൻസ് എടുക്കുക കേട്ടോ. അപ്പോൾ നമ്മുടെ ഈ വാളംപുളി കൊണ്ട് മെലാസ്മ മാറാൻ വേണ്ടി മാത്രമല്ല, നമ്മുടെ സ്കിന്നിൽ ധാരാളം ബെനിഫിറ്റ്സ് ഇതുകൊണ്ട് ഉണ്ടാവും കേട്ടോ. അപ്പോൾ അതിൽ ഏറ്റവും കൂടുതൽ പറയുന്ന ഈ ഒരു ഹൈപ്പർ പിഗ്മെൻറ്റേഷനാണ്. അല്ലാതെ തന്നെ നമ്മുടെ ഈ ഒരു വാളംപുളി നാച്ചുറൽ ആയിട്ടുള്ള ബ്ലീച്ചിങ് ഏജൻറ്റ് ആയതുകൊണ്ട് തന്നെ നമ്മുടെ സ്കിൻ കോംപ്ലക്ഷൻ കുറച്ചുകൂടി ബ്രൈറ്റ് ആവാനായിട്ട് ഹെൽപ്പ് ചെയ്യും കേട്ടോ. അതുപോലെ തന്നെ നമുക്ക് under eye puffiness, acnes treat ചെയ്യാനൊക്കെ വളരെ നല്ലതാണ്. അതുപോലെ ഇതിന് ആൻറ്റി ഇൻഫ്ലമേറ്ററി പ്രോപ്പർട്ടീസ് ഉള്ളത് കൊണ്ട് തന്നെ നമ്മുടെ സ്കിന്നിൽ ഹീലിംഗ് പ്രോസസ്സൊക്കെ കൂട്ടാനായിട്ട് വളരെ നല്ലതാണ്. അതുപോലെ തന്നെ നമ്മുടെ ഏജിങ് സ്ലോ ഡൗൺ ചെയ്യാനൊക്കെ നല്ലതാണ് കേട്ടോ നമ്മുടെ ഈ ഒരു ഈ വാളംപുളി നമ്മൾ ഫേസ് പാക്കായിട്ട് യൂസ് ചെയ്യുന്നത്. അപ്പോൾ ദേ വാളംപുളിയുടെ പൾപ്പ് നമ്മൾ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഇനി അടുത്ത വേണ്ടതെന്ന് പറയുമ്പോഴേക്കും ഒന്നുകിൽ കടലമാവ്, അല്ലെങ്കിൽ അരിപ്പൊടി, അല്ലെങ്കിൽ ഗോതമ്പ് പൊടിയാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇതിൽ മുതൽ ഏത് വേണമെങ്കിലും ഈ ഒരു പാക്കിൻ്റെ ബേസായിട്ട് എടുക്കാമെന്നുള്ളതാണ്. ഞാനിവിടെ ആട്ടപ്പൊടി, അതായത് നമ്മുടെ ഗോതമ്പ് പൊടിയാണ് എടുത്തിട്ടുള്ളത്. അല്ലാതെ നമുക്ക് അരിപ്പൊടി എടുക്കുകയാണെങ്കിൽ കുറച്ചുകൂടി നല്ലതായിരിക്കും. ഞാനിവിടെ ഗോതമ്പ് പൊടിയാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. ഇനി നമുക്ക് അടുത്ത വേണ്ടതെന്ന് പറഞ്ഞാൽ തേനാണ്. അപ്പോൾ തേനിൻ്റെ ഗുണങ്ങൾ ഞാൻ ഇനി പ്രത്യേകം പറഞ്ഞു തരണ്ടല്ലോ, അത്രയും നല്ല ഒരു ഇതാണ് തേനെന്ന് പറയുന്നത്. അതുപോലെ തന്നെ നമ്മൾ ചിലപ്പോൾ ഈ ഒരു പുളി ഡയറക്റ്റ്ലി ചിലപ്പോൾ അപ്ലൈ ചെയ്തിട്ടുണ്ടെങ്കിൽ ചെറിയൊരു രീതിയിലുള്ളൊരു ബേണിങ് വരാനായിട്ടൊരു ചാൻസ് ഉണ്ട്. അപ്പം നമ്മൾ ഈ തേന് കൂടി ചേർക്കുകയാണെന്നുണ്ടെങ്കിൽ അതൊന്ന് ന്യൂട്രലൈസ് ചെയ്ത് പോകാനും അങ്ങനെ ഒരു സെൻസേഷൻ ഫീൽ ചെയ്യാതിരിക്കാനും വേണ്ടിയിട്ട് തേന് ചേർക്കുന്നത് നല്ലതാണ്. അല്ലാതെ തന്നെ നമ്മുടെ സ്കിന്നിൽ നല്ല ഹൈഡ്രേഷൻ നിലനിർത്താൻ വേണ്ടിയിട്ടും നല്ല അതുപോലെ പിഗ്മെൻറ്റേഷൻ കുറയ്ക്കാൻ ഏറ്റവും നല്ലതാണ് ഈ തേൻ യൂസ് ചെയ്യുന്നത്. അപ്പം നമ്മുടെ പാക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല തിക്കായിട്ട് തന്നെ പാക്ക് പ്രിപ്പയർ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഫേസ് ഫുള്ളായിട്ടൊന്ന് അപ്ലൈ ചെയ്യുക. അണ്ടർ ഐസിൽ ഡാർക്ക്നെസ് ഉണ്ടെങ്കിൽ അണ്ടർ ഐസിലും യൂസ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ നിങ്ങൾക്ക് ഈ ഒരു പ്രശ്നമൊക്കെ ഉള്ളവർ റെഗുലറായിട്ട് ഇതൊന്ന് യൂസ് ചെയ്ത് നോക്കൂ. അതായത് ആഴ്ചയിൽ ഒരു 2 തവണയൊക്കെ ആയിട്ട് യൂസ് ചെയ്യുന്നത് വളരെ നല്ലതാണ്. അതായത് മെലാസ്മയുടെ ഈ ഒരു ഇഷ്യൂ നന്നായിട്ടുള്ളവർ ഒരു 2-ഓ 3-ഓ തവണയായിട്ടൊക്കെ ഈ ഒരു ഫേസ് പാക്ക് ഒരാഴ്ചയിൽ യൂസ് ചെയ്യുന്നത് വളരെ നല്ല റിസൾട്ട് കിട്ടും കേട്ടോ. അപ്പോൾ എനിക്കിപ്പോൾ മെലാസ്മയുടെ ഒരു ഇഷ്യൂ ഇല്ല, പക്ഷേ അൺഈവനായിട്ടുള്ള സ്കിൻ ടോൺ അത് പലർക്കും ഉള്ളതാണ്. അതായത് നമ്മുടെ ചീക്കിൻ്റെ ഭാഗത്തായിട്ടൊരു കളറ്, പിന്നെ നമ്മുടെ താടിയുടെ അവിടെ വരുമ്പോൾ വേറൊരു കളറ്, അങ്ങനെ ഒരു അൺഈവൻ സ്കിൻ ടോണൊക്കെ മാറിക്കിട്ടാൻ വളരെ നല്ലതാണ് കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ സ്കിൻ കോംപ്ലക്ഷൻ ബ്രൈറ്റൻ ചെയ്യാനും അടിപൊളിയാണ്. നമ്മുടെ അണ്ടർ ഐ ഡാർക്ക്നെസ് ആയാലും പഫിനെസ് ആയാലും ഒക്കെ മാറാനായിട്ട് നല്ലതാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു പാക്ക് അപ്ലൈ ചെയ്ത് ഒരു 10 മിനിറ്റോ അല്ലെങ്കിൽ ഒരു 15 മിനിറ്റോ വെച്ചിട്ട് നമുക്ക് വാഷ് ചെയ്ത് കളയാന്നുള്ളതാണ്.
അപ്പോൾ എല്ലാവരും കണ്ടല്ലോ ഇതിൻ്റെ ഒരു പ്രിപ്പറേഷനും ആപ്ലിക്കേഷനും ഒക്കെ. അപ്പോൾ ഈ ഒരു കണ്ടീഷനുള്ളവർ ഇതൊന്ന് റെഗുലറായിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കും, നല്ല റിസൾട്ട് കിട്ടും. കാരണം നമ്മുടെ Tamarind എന്ന് പറയുമ്പോൾ നാച്ചുറൽ ആയിട്ടുള്ള ഒരു ബ്ലീച്ചിങ് ഏജൻ്റാണ്. അതേപോലെ തന്നെ നമുക്ക് മെലാസ്മ മാത്രമല്ല, സ്കിന്നിൻ്റെ പലതരത്തിലുള്ള ഇഷ്യൂസ്, അതായത് sun tan, uneven skin tone, അതുപോലെ തന്നെ സ്കിന്നൊന്ന് ബ്രൈറ്റൻ ചെയ്യാനൊക്കെ ഏറ്റവും നല്ലതാണ് ഈ ഒരു പാക്ക് യൂസ് ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ വീഡിയോ എല്ലാവർക്കും യൂസ്ഫുൾ ആയി എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ചാനൽ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക്, ഷെയർ ആൻഡ് സബ്സ്ക്രൈബ് കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ഓക്കെ, ബൈ.